തീരം മുഴുവൻ കടൽ കൊണ്ടുപോയ തിരുവനന്തപുരത്തെ ശംഖുമുഖം ബീച്ചിന്റെ അവസ്ഥ ദയനീയമാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം വക ആറാട്ടുമണ്ഡപത്തിന്റെ തൊട്ടടുത്തുവരെ കടൽ കയറിയെത്തി. തീരമില്ലാത്ത ബീച്ചിലേക്ക് ആളുകൾ വരാതായതോടെ കച്ചവടക്കാരും പ്രതിസന്ധിയിലായി.
ദിവസവും നൂറുകണക്കിന് ആളുകൾ എത്തിയിരുന്ന Kerala ത്തിലെ തന്നെ ഏറ്റവും പേരുകേട്ട തിരക്കുള്ള ബീച്ചുകളിലൊന്നായ ശംഖുമുഖം ബീച്ചിന്റെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. ഈ മഴക്കാലത്ത് ഈ ബീച്ചിന്റെ ഏതാണ്ട് നാനൂറ് മീറ്ററോളം ഭാഗം കടലെടുത്തു. എല്ലാ മഴക്കാലത്തും ഇത് തന്നെയാണ് ഇവിടെ അവസ്ഥ എന്നുള്ളതാണ്. ഓരോ മഴക്കാലം വരുമ്പോഴും ഇവിടെ കെട്ടിയിരിക്കുന്ന സംരക്ഷണ ഭിത്തികൾ, അതോടൊപ്പം തന്നെ ബീച്ച് ഭംഗിയാക്കാനായി നിർമ്മിച്ചിരിക്കുന്ന ബെഞ്ചുകൾ ഉൾപ്പെടെയുള്ള ഇരിപ്പിടങ്ങൾ എല്ലാം തന്നെ കടലെടുക്കും. അടുത്ത മഴക്കാലത്തേക്ക് അതെല്ലാം തന്നെ ലക്ഷങ്ങൾ മുടക്കി അത് പുതുക്കി പണിയും. പിന്നീട് അടുത്ത മഴക്കാലത്തും ഇതേപോലെ തന്നെ കടൽ കയറി വന്ന് ഇതെല്ലാം എടുക്കും. എന്നാൽ ഇത് ഇങ്ങനെ ആവർത്തിച്ച് കടലെടുക്കുന്നത് തടയാനായി നിർമ്മാണത്തിൽ എന്തെങ്കിലും ശാസ്ത്രീയമായ മാറ്റങ്ങൾ വരുത്തുകയോ അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തുകയോ അതിനനുസരിച്ച് നിർമ്മാണ രീതികളിൽ മാറ്റങ്ങൾ വരുത്തുകയോ ഒന്നും ചെയ്യുന്നില്ല. എല്ലാ മഴക്കാലത്തും ഇതിങ്ങനെ തുടർന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
വർഷം തോറും കടലിൽ കയറുന്നുണ്ട്, പോകുന്നുണ്ട്. എങ്ങനെ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ജനിച്ചു വളർന്ന കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കുറച്ച് ദൂരെ വരുവുണ്ടായിരുന്നുള്ളൂ. തൊഴിൽ പ്രശ്നം വരുന്നുണ്ട്. എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതുവഴി വണ്ടി വള്ളങ്ങളൊന്നും ഇറക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഞങ്ങൾ ഈ ശംഖുമുഖം ബീച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കിലോമീറ്റർ ദൂരെയാണെന്ന് നടന്നു പോകുന്നത്. ഇപ്പം നടന്നു വരാൻ പോലും വഴിയില്ല.
കടല് കയറി കയറി വന്ന് ഈ തീരത്തുള്ള ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ആറാട്ട് മണ്ഡപത്തിന് തൊട്ട് അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. വലിയ തോതിലുള്ള ഒരു ഭീഷണി, കടലെടുക്കുമെന്നുള്ള ഒരു ഭീഷണി ഈ പൈതൃക നിർമ്മിതി കൂടി ആയിട്ടുള്ള ഈ ആറാട്ട് മണ്ഡപം നേരിടുന്നുണ്ട്. ഈ ആറാട്ട് മണ്ഡപം കടലെടുക്കുന്നതിൽ നിന്ന് തടയണം, അതിന് സംരക്ഷണ ഭിത്തി ഒരുക്കണം എന്നുള്ള ആവശ്യം വലിയ തോതിൽ ഉയരുകയും ചെയ്തിട്ടുണ്ട്. തീരത്തു നിന്നും ഇരുന്നൂറ് മീറ്റർ അകലെ കടലിൽ ആറ് മീറ്റർ താഴ്ചയിൽ ഒന്നര കിലോമീറ്റർ നീളത്തിൽ ജിയോ ട്യൂബുകൾ സ്ഥാപിക്കാനും ട്യൂബുകൾ സ്ഥാപിക്കുന്നയിടം മുതൽ കര വരെയുള്ള ഭാഗം മണൽ പോഷണം നടത്തി തീരം വീണ്ടെടുക്കാനുമുള്ള പദ്ധതി കോർപ്പറേഷൻ സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. പദ്ധതിയിൽ ഇതുവരെ സർക്കാർ തീരുമാനം ആയിട്ടില്ല.
തീരം ആ, കടലെടുത്തതോടെ ഇവിടേക്ക് സഞ്ചാരികൾ വരുന്നതും ആ, വളരെയധികം കുറഞ്ഞു. ഈ സഞ്ചാരികളെ ആശ്രയിച്ചായിരുന്നു ഇവിടെ നിരവധി കച്ചവടങ്ങളും കച്ചവടക്കാരും എല്ലാം ഉണ്ടായിരുന്നത്. സഞ്ചാരികൾ വരുന്നത് കുറഞ്ഞതോടെ ഇവരുടെ ആ, കച്ചവടവും കുറഞ്ഞു, അവരുടെ ആ, ജീവിതവും കൂടി പ്രതിസന്ധിയിലായി. ആ, ഇപ്പം ആ, ചേച്ചി ഇവിടെ ഐസ്ക്രീം കച്ചവടം നടത്തുന്നതാണല്ലേ?
ഞാനിവിടെ ഐസ്ക്രീം കച്ചവടം ചെയ്യുന്ന ഇരുപത് വർഷമായി മോളെ. അപ്പം ഈ തീരം സാധാരണ വെള്ളം കയറുന്നതാണ്, എല്ലാ വർഷവും ഉള്ളതാണ്. പക്ഷേ ഇത് ഏറ്റവും കൂടുതലായിട്ട് ഉണ്ട്. അതുപോലെ ടി വിയിലൊക്കെ എഴുതി കാണിക്കുന്നല്ലോ, ഏറ്റവും പേര് കേട്ടതാണ് നമ്മുടെ ശംഖുമുഖം ബീച്ച്. ഇപ്പം ആളില്ലാതെ വന്നപ്പോൾ ഞങ്ങളെപ്പോലെയുള്ള കച്ചവടക്കാർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകളുണ്ട്. പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, വയസ്സായ അമ്മമാരുണ്ട്, വീടില്ലാത്തവരുണ്ട്, ഈ കടൽ കയറിയപ്പം വീട് നഷ്ടപ്പെട്ടവരുണ്ട്. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളുടെ നടുവിലാണ് ഞങ്ങളെപ്പോലെയുള്ള കുറേ ആൾക്കാർ.
ആ, അതാണ് ഈ ആ, കച്ചവടത്തെ ആശ്രയിച്ച് ജീവിതം മുന്നോട്ട് പോകുമ്പോൾ, ഈ ആ, വരുമാനത്തെ ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് നിലച്ചു പോകുന്ന ഒരവസ്ഥയാണ്, ജീവിതം പ്രതിസന്ധിയിലാവുന്ന ഒരവസ്ഥയാണ്. ഇതിനെല്ലാം തന്നെ ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമാണ് ഇവരെല്ലാം തന്നെ ആഗ്രഹിക്കുന്നത്. ജയകുമാറിനൊപ്പം P S Vinaya, Doordarshan news, Thiruvananthapuram.